മാഡം, തിരക്കിലാണോ മാഡം?
ആ.
ഒന്ന് പെൻഷൻ മസ്റ്റർ ചെയ്യാനായിട്ട്.
ആ, ആധാർ ഉണ്ടോ?
ഉണ്ടല്ലോ.
ആ, എടുക്ക്. ആ, വിളിക്കാട്ടാ, അവിടെ പോയിരിക്കും.
മാഡം, ഇത് അക്ഷയല്ലേ?
തനിക്ക് കണ്ണു കാണുന്നില്ലേ? എഴുതി വെച്ച കാണുന്നില്ലേ?
എനക്കൊരു സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
എന്ത് സർട്ടിഫിക്കറ്റ്?
ഈ നമ്മൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലേ, ആ സർട്ടിഫിക്കറ്റ്.
പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ?
പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അല്ല, ഒരു ക്രിമിനൽ സർട്ടിഫിക്കറ്റാ, അങ്ങനെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
അതെന്തിനാ നിനക്ക് ആ സർട്ടിഫിക്കറ്റ്?
അല്ല, നമുക്ക് വരുമാനം കുറച്ചേ ഉള്ളൂ, അധികം വരുമാനം ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടി നമ്മളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കൂലേ?
ഓ, നോൺ ക്രിമിനൽ അല്ല, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്.
അത് ഇവിടുന്ന് കിട്ടുമോ?
ആ, കിട്ടും, ഇരിക്ക്. SLC book ഇതാ.
ഇതാ.
ഏ, ഇതെന്ത് ബുക്ക്?
ഇത് ഞാൻ 10-ാം ക്ലാസ്സിൽ കണക്ക് പിടിച്ച ബുക്ക്.
എടോ, SLC certificate.
SSLC സർട്ടിഫിക്കറ്റാ? അതിന് ഞാൻ SLC പാസ്സായിട്ടില്ലല്ലോ.
ആധാർ ഉണ്ടോ?
സ്വന്തമായിട്ട് വീടും കൂടി ഇല്ലാത്ത അനക്ക് ഇടുന്ന മേഡം ആധാരം? ആധാരമില്ല, ആധാരം കിട്ടൂല.
എടോ, ആധാർ കാർഡ്, മറ്റേ കാണുമ്പോ ഒരു ഭംഗിയില്ലാത്ത ഫോട്ടോ ഉള്ള ഒരു കാർഡില്ലേ, അത്.
ആധാരമൊന്നുമില്ല, വീട്ടിന്റെ ആധാരം കിട്ടൂല.
എന്നാ പാൻ താ.
പേന? മേഡം പേനൊക്കെ കഴിക്കുവോ? ഞാൻ ഉപയോഗിക്കില്ല മാം, അതെല്ലാം മറ്റേ ഗവൺമെന്റ് നിരോധിച്ച സാധനല്ലേ, അത് കഴിക്കാൻ പാടില്ല എന്ന് മാമിന് അറിയില്ലേ? മാം ഇത്രയും വലിയ ആളായിട്ട് ഇതൊന്നും അറിയില്ല.
എടോ, പാൻ കാർഡ്, ഏതെങ്കിലും ഒരു ID proof വേണം, ഏതെങ്കിലും ഒന്ന് താ.
ആ, ഇത് മതിയാ?
ആ, ഇതെങ്കിലും ഇത്. നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരുവേ, അതിപ്പോ പറയണം.
OTPയാ? അതെന്താ മാഡം?
ഒരു ആറക്ക നമ്പർ ഒരു മെസ്സേജ് വരും, അതിപ്പോ പറയണം.
ആ, OTP വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടില്ല മാഡം. OTP പറഞ്ഞിട്ട് മാഡത്തിന് എന്റെ പൈസ അടിച്ചു മാറ്റാനുള്ള ഇതല്ലേ? ആ, ഇല്ല, OTP ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ മോനോട് പറഞ്ഞിട്ടുണ്ട്, OTP പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കിലുള്ള പൈസ എല്ലാം പോകുന്നു. എന്റെ ബാങ്കിൽ ആകെ 10,000 റുപ്യ ഉള്ളൂ, അതും പോകാൻ എനിക്ക് കഴിയില്ല മാഡം. OTP ഞാൻ പറഞ്ഞിട്ടില്ല. എനക്ക് OTP ഒന്നും തരാൻ പറ്റില്ല, ഞാൻ പോന്നാ, എന്റെ പൈസയെല്ലാം പോവപ്പാ.